ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യാണ്. ഇടയ്ക്കിടയ്ക്ക് അവർ റബലീസ് ആവുന്നുണ്ട്, പിറുപിറുക്കുന്നുണ്ട്. ദൈവം നൽകിയ ആകാശത്തുനിന്ന് പൊഴിച്ച മന്നയെക്കുറിച്ച് അവർ പിറുപിറുക്കുക. ദൈവം നൽകുന്ന മേഘത്തണലിനെക്കുറിച്ച്, അഗ്നിത്തൂണിനെക്കുറിച്ച് നന്ദി പറയുന്നതിന് പകരം പിറുപിറുക്കുന്ന ഒരു മനസ്സാണ് അവരുടെ ജീവിതത്തിൽ. പിറുപിറുക്കുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ അവരുടെ ജീവിതത്തിലേക്ക് ആഗ്നേയ സർപ്പങ്ങൾ വരികയാണ്. ആഗ്നേയ സർപ്പങ്ങൾ കടിച്ച് അനേകര് അവിടെ വീണ് മരിക്കുകയാണ്. എപ്പോഴും ആഗ്നേയ സർപ്പങ്ങളെ വിളിച്ചു വരുത്തുന്ന ക്ഷണക്കത്തുകൾ നമ്മളുടെ പിറുപിറുപ്പാണ്. നന്ദി പറയാനും സ്തുതിക്കാനും മനസ്സ് കാണിക്കാത്ത നിമിഷങ്ങളിലൊക്കെ നമ്മളറിയാതെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ആഗ്നേയ സർപ്പങ്ങൾ കടന്നു വരുന്നുണ്ട്. ആഗ്നേയ സർപ്പം കടന്നു വരികയും ആളുകളെ കടിക്കുകയും അവർ മരിച്ചു വീഴുകയും ചെയ്യുമ്പോൾ മോശ ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണ്, കർത്താവെ കരുണയായിരിക്കണേ. ഇപ്പോ ദൈവം ചെയ്യേണ്ടതെന്താ? ആഗ്നേയ സർപ്പങ്ങളെ തിരിച്ചു വിളിക്കുക. പക്ഷെ ദൈവം ആഗ്നേയ സർപ്പങ്ങളെ തിരിച്ചു വിളിക്കുന്നില്ല. പകരം മോശയോടൊരു പിച്ചള സർപ്പത്തെ ഉയർത്താൻ പറയുകയാണ്. പുതിയ നിയമത്തില് യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം ഇങ്ങനെയാണ്: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രന് ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോ പിച്ചള സർപ്പം എന്ന് പറഞ്ഞ് പുതിയ നിയമത്തിൽ അവതരിപ്പിക്കുന്നത് കുരിശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവാണ്. ഈ പഴയ നിയമത്തിലെ പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയ മൂന്ന് ടൈപ്പ് ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. ഒന്ന്, ഈ പിച്ചള സർപ്പം ഉയർത്തിയിട്ടും സ്വന്തം മുറിവിലേക്ക് നോക്കി കരഞ്ഞുകൊണ്ടിരുന്നവര്, അവരാരും അനുഗ്രഹിക്കപ്പെടുന്നില്ല. രണ്ട്, എന്നെ കടിച്ച പാമ്പിനെ തപ്പിപ്പോകുന്ന ആളുകൾ, അവരും അനുഗ്രഹിക്കപ്പെടുന്നില്ല. മൂന്ന്, പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയവർ. പുതിയ നിയമത്തിലെ പിച്ചള സർപ്പത്തിലേക്കും നമുക്കിങ്ങനെ മൂന്ന് രീതിയിൽ, മൂന്ന് ആറ്റിറ്റ്യൂഡോട് കൂടി അതിനെ നമുക്ക് ഫേസ് ചെയ്യും. ഒന്ന്, മുൻപിൽ പിച്ചള സർപ്പമായ ക്രിസ്തു ഉണ്ടായിട്ടും സ്വന്തം മുറിവിലേക്ക് നോക്കി പരിതപിച്ചുകൊണ്ട് ജീവിക്കാം. രണ്ട്, എന്നെ വേദനിപ്പിച്ച മനുഷ്യരെ നമ്മൾ പ്രതികാര ചിന്തയോടെ വെറുപ്പോടെ ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. മൂന്ന്, കുരിശിലെ അവന്റെ മുറിവുകളിലേക്ക് നോക്കി ക്ഷമിച്ചും പൊറുത്തും അവന്റെ കരം പിടിച്ച് അവന്റെ സഹനത്തോട് ചേർത്ത് വെച്ച് ഒരു പുതിയ ജീവിതം നയിക്കാം.
നോമ്പുകാലം ഈ തിരിച്ചറിവിന്റെ കാലമാണ്. അതുകൊണ്ടാണ് കുരിശിന്റെ വഴിയിലൂടെ നമുക്ക് സമർപ്പിക്കാൻ കഴിയാത്ത ഒരു സഹനവും നമ്മുടെ ജീവിതത്തിലില്ല. നമ്മൾ പോയ സഹനത്തിലൂടെയൊക്കെ എന്നെങ്കിലും അവനും കടന്നുപോയിട്ടുണ്ട്. അവന്റെ സഹനത്തോട് ചേർത്ത് നമ്മുടെ സഹനം വെക്കുമ്പോഴാണ് അവയൊക്കെ അനുഗ്രഹമാകുന്നത്. നമ്മളെ ഓരോരുത്തരെയും ഈ നോമ്പ് കാലത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹായെയാണ്. ഗലീലിയായിലെ ബെത്സയിദയിൽ ജനിച്ച് മുക്കുവനായി ജോലി ചെയ്ത് ജീവിച്ച ശെമയോൻ എന്ന കുടുംബജീവിതക്കാരൻ യേശുവിന്റെ ശിഷ്യപ്രമുഖനും ആദ്യത്തെ മാർപ്പാപ്പയും രക്തസാക്ഷിയുമായി രൂപപ്പെട്ടതിന്റെ ചരിത്രമാണ് പത്രോസ് ശ്ലീഹായ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. സുവിശേഷങ്ങളിലും അപ്പോസ്തല നടപടിയിലും സവിസ്തരം പ്രതിപാദിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോസ്തല ഗണത്തിന്റെ പേരുകൾ രേഖപ്പെടുത്തുന്നിടത്തെല്ലാം ഒന്നാമതായി പരാമർശിക്കപ്പെടുന്നത് വിശുദ്ധ പത്രോസിന്റെ നാമം തന്നെയാണ്. ഈശോയുടെ സ്വർഗാരോഹണ ശേഷം മുകളിലത്തെ മുറിയിൽ പ്രാർത്ഥനയിൽ സമ്മേളിക്കുന്നതിനെ കുറിച്ച് പരാമർശിക്കുമ്പോഴും ആദ്യം നൽകുന്നത് പത്രോസിന്റെ പേര് തന്നെയാണ്. ആദിമസഭ പത്രോസിന് നൽകിയിരുന്ന പ്രഥമ സ്ഥാനം ഇതിൽ നിന്നും സ്പഷ്ടമാണ്. യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന് പകരം അപ്പോസ്തല സംഘത്തിലേക്ക് പുതുതായി ഒരാളെ ചേർക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്നതും പത്രോസാണ്. ഈശോയോടൊപ്പമുള്ള ജീവിതവേളയിൽ എത്രയധികം സംഭവങ്ങളാണ് പത്രോസും ഈശോയും തമ്മിലുള്ള ഗാഢമായ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതായി നാം കാണുന്നത്. പത്രോസുമായി ബന്ധപ്പെട്ട മറ്റ് പ്രധാന സംഭവം കൊർണേലിയൂസിന്റെ മാനസാന്തരവും വിജാതീയരെ സഭയിലേക്ക് സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ജെറുസലേം കൗൺസിലിൽ എടുത്ത തീരുമാനവുമാണ്. ഹെറോദസ് അഗ്രിപ്പ ഒന്നാമൻ യോഹന്നാന്റെ സഹോദരനായ യാക്കോബ് ശ്ലീഹായെ വാളിനിരയാക്കി പത്രോസിനെ അറസ്റ്റ് ചെയ്ത് തറ തടവറയിൽ അടച്ചു. സഭയാകട്ടെ ഉണർന്ന് പ്രാർത്ഥിച്ചു. സഭയുടെ പ്രാർത്ഥനയാൽ അത്ഭുതം സംഭവിച്ചു. പത്രോസ് രണ്ട് പടയാളികളുടെ മധ്യേ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് ഉറങ്ങുകയായിരുന്നു. ജയിലിൽ കാവൽക്കാർ കാവൽ നിന്നിരുന്നു. ദൈവത്തിന്റെ ദൂതൻ തടവറയിലെത്തി പത്രോസിനെ വിളിച്ചുണർത്തി ചങ്ങലകൾ നീക്കി സ്വതന്ത്രനാക്കി പുറത്തേക്ക് അയച്ചു. ദൈവം തന്റെ അപ്പോസ്തലനെ എത്രയധികമായി കാത്തു പരിപാലിക്കുന്നു എന്നത് ഇവിടെ വ്യക്തമാകുന്നു. ഒപ്പം സഭയുടെ ഉണർവുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുന്നു എന്നുള്ള വസ്തുതയും. തന്റെ മരണത്തെക്കുറിച്ച് പത്രോസിന് പറയാനുള്ളത് കൂടാരത്തിൽ നിന്നുള്ള വേർപാട് എന്നാണ്. കൂടാരത്തിൽ നിന്നുള്ള വേർപാടിന്റെ സമമായി എന്ന് അദ്ദേഹം തന്റെ രക്തസാക്ഷിത്വത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എഴുതിയിരിക്കുന്നു. നീറോയുടെ ഭീഷണിയെ തുടർന്ന് പത്രോസ് വിധിക്കപ്പെടാൻ സഭയ്ക്ക് നേതൃത്വം ഇല്ലാതാകുമല്ലോ എന്ന ആശങ്കയിൽ റോമിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചു താമസിക്കാൻ ജനം പത്രോസ് ശ്ലീഹായെ നിർബന്ധിച്ചു. അങ്ങനെ അദ്ദേഹം റോമയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. വഴിമധ്യേ ഉദ്ധിതനായ കർത്താവ് കുരിശു ചുമന്ന് എതിരെ വരുന്ന ദർശനമുണ്ടായി. പത്രോസ് അത്ഭുത പരതന്ത്രനായി ചോദിച്ചു, അങ്ങ് എവിടേക്ക് പോകുന്നു? അതിന് യേശു നൽകിയ ഉത്തരം ഇങ്ങനെ: ഞാൻ ഒരിക്കൽ കൂടി കുരിശിലേറാൻ പോകുന്നു. കർത്താവ് തനിക്ക് പകരമായിട്ടാണ് കുരിശിലേറാൻ പോകുന്നത് എന്ന് തിരിച്ചറിവുണ്ടായ പത്രോസ് തന്റെ യാത്ര അവസാനിപ്പിച്ച് തിരിച്ച് റോമായിലെത്തി. ഇരുപത്തിയഞ്ച് വർഷം അദ്ദേഹം മാർപ്പാപ്പ സ്ഥാനത്ത് ശുശ്രൂഷ നിർവഹിച്ചു.
നീറോ ചക്രവർത്തിയുടെ ഭരണകാലത്ത് പത്രോസ് റോമിൽ വെച്ച് തടവിലാക്കപ്പെട്ടു. മാമിർട്ടൈൻ തടവറയിലാണ് അദ്ദേഹം അടയ്ക്കപ്പെട്ടത്. പ്രസ്തുത സ്ഥലത്ത് ഇപ്പോൾ സാൻ പിയട്രോ കത്തീഡ്രൽ എന്ന ദേവാലയം സ്ഥിതി ചെയ്യുന്നു. തൻ്റെ ഗുരുവിനെ പോലെ മരിക്കാൻ താൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെട്ടാണ് അദ്ദേഹം മരിച്ചത്. ക്രിസ്തുവിനെയും അവിടുത്തെ സുവിശേഷത്തെ പ്രതിയും സഹനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സ്വർഗീയ മഹത്വം ലക്ഷ്യമാക്കി പ്രത്യാശയിൽ വ്യാപരിക്കാനുള്ള കൃപാവരം വിശുദ്ധ പത്രോസ് ശ്ലീഹയുടെ മധ്യസ്ഥം വഴി ആഗോള സഭയിലെ എല്ലാ വിശ്വാസികൾക്കും ലഭിക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.